സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
യുവനായിക സാനിയ ഇയ്യപ്പന്റെ പ്രണയമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. Queen എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ മനം കവർന്ന നായിക സാനിയ ഒരു അഭിമുഖത്തിൽ ഡാൻസ് റിയാലിറ്റി ഷോയിൽ കൂടെയുണ്ടായിരുന്ന സുഹൃത്തായ നകുൽ തമ്പിയുമായി പ്രണയത്തിലാണെന്ന് പറഞ്ഞതായി വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രണയവാർത്ത നിഷേധിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സാനിയ. Queen എന്ന ചിത്രത്തിലെ ചിന്നു എന്ന കഥാപാത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നായികയാണ് സാനിയ. നൃത്തത്തിലും കഴിവ് തെളിയിച്ചിട്ടുള്ള സാനിയ ഇപ്പോൾ കൈനിറയെ അവസരങ്ങളുമായി മുന്നേറുകയാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഒരു അഭിമുഖത്തിൽ ഡാൻസ് റിയാലിറ്റി ഷോയിൽ കൂടെയുണ്ടായിരുന്ന സുഹൃത്തായ നകുൽ തമ്പിയുമായി പ്രണയത്തിലാണെന്ന് പറഞ്ഞതായി വാർത്തകൾ വന്നിരുന്നു. ഇരുവരുടെയും ചിത്രങ്ങൾ സഹിതം വാർത്ത വൈറലാകുകയായിരുന്നു. ഫേസ്ബുക്കിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഇത് ചർച്ചയായി. തന്റെ പ്രണയത്തെക്കുറിച്ച് സാനിയ തന്നെ വെളിപ്പെടുത്തിയെന്ന തരത്തിലായിരുന്നു വാർത്തകൾ പ്രചരിച്ചത്. എന്നാൽ തങ്ങൾ പ്രണയത്തിലല്ലെന്നും ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ തന്റെ വാചകങ്ങളെ ആരോ വളച്ചൊടിച്ചതാണെന്നും നൽകിയ അഭിമുഖത്തിൽ സാനിയ വ്യക്തമാക്കി. ഇതിനോടകം എത്ര പേരെന്നെ വിളിച്ചെന്നറിയുമോ? പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാനൊരു FM-ൽ ഇതിനെക്കുറിച്ച് പറഞ്ഞത് പ്രണയമാണെന്നോ റിലേഷനാണെന്നോ ഒന്നുമല്ല. നകുൽ എൻ്റെ ഒരു ഫ്രണ്ട് മാത്രമാണ്. എപ്പോഴും കൂടെയുള്ള ഒരു വെൽവിഷർ. എൻ്റെ ബാഡ് ടൈമിലും ഗുഡ് ടൈമിലും സപ്പോർട്ട് ചെയ്യുന്നയാളാണ്. അതേക്കുറിച്ച് പറഞ്ഞതിനാണ് ഇത്രയധികം കോലാഹലങ്ങളെന്ന് സാനിയ പറഞ്ഞു. ഇതോടൊപ്പം തന്റെ പ്രണയത്തെക്കുറിച്ച് സാനിയ വെളിപ്പെടുത്തിയതായും വാർത്തകളുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് തനിക്ക് ആദ്യമായി പ്രണയം തോന്നുന്നതെന്നും കക്ഷി ഇപ്പോൾ രജിഷ വിജയനൊപ്പം ജൂൺ എന്ന സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെന്നും സാനിയ പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. മഴവിൽ മനോരമയിലെ ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെയാണ് സാനിയ ശ്രദ്ധേയയാകുന്നത്. അതേ ഷോയിലെ സാന്നിധ്യമായിരുന്നു Nakul Thampi.
Entertainment desk, Malayali life.